കുടുംബശ്രീ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു അപ്പെക്സ് ബോഡിയാണ് സി ഡി എസ് എന്ന് പറയുന്നത്. സി ഡി എസിൻ്റെ പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ കുടുംബശ്രീയെ നാളിതുവരെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സി ഡി എസിനെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ഗുണമേന്മയുള്ള ഒരു സി ഡി എസ് ആക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി I S O nine thousand two thousand fifteen എന്ന സർട്ടിഫിക്കേഷൻ നൽകുന്ന ഒരു വലിയൊരു പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും. അതിൻ്റെ ഭാഗമായിട്ട് കോട്ടയം ജില്ലയിൽ മുപ്പത്തിരണ്ട് സി ഡി എസുകളെ I S O നിലവാരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് കുടുംബശ്രീയുടെ മുന്നോട്ടുള്ള ഒരു നാൾവഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാൽവെപ്പായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. കൂടുതൽ മെച്ചപ്പെട്ട പ്രവർത്തനം നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് ഈ ഒരു I S O സർട്ടിഫിക്കേഷനിലൂടെ നമ്മൾ ലക്ഷ്യമിടുന്നത്. തീർച്ചയായിട്ടും ആദ്യഘട്ടത്തിൽ നേടിയ മുപ്പത്തിരണ്ട് സി ഡി എസ് കൂടാതെ ഇനി ബാക്കി വരുന്ന എല്ലാ സി ഡി എസുകളിലും രണ്ടാം ഘട്ടത്തിൽ I S O ഗുണനിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ഒരു ശ്രമത്തിലാണ് കോട്ടയം ജില്ലാ കുടുംബശ്രീ മിഷൻ. ഈ ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്ത് I S O നിലവാരത്തിലേക്ക് ഉയർന്ന എല്ലാ സി ഡി എസുകൾക്കും അഭിനന്ദനം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് അശ്വതി സുരേഷ്. നമ്മുടെ മാതൃകാ സി ഡി എസ് ആയി ലഭിക്കാൻ കാരണം നമ്മുടെ ഇവിടുത്തെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മൂലവും കുടുംബശ്രീ അംഗങ്ങളുടെ എല്ലാവരുടെയും കാര്യക്ഷമമായ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമാണ് മോഡൽ സി ഡി എസ് ആയി ലഭിക്കാൻ സാധിച്ചത്. അതോടൊപ്പം നമ്മുടെ I S O സർട്ടിഫിക്കേഷനിലേക്ക് നമ്മുടെ സി ഡി എസിനെ തിരഞ്ഞെടുത്തതിൽ എല്ലാ കുടുംബശ്രീ അംഗങ്ങളുടെയും സി ഡി എസ് അംഗങ്ങളുടെയും നല്ലൊരു പ്രവർത്തനം ഉള്ളത് കൊണ്ടാണത് നമുക്ക് സാധിച്ചത്. ബഹുമാനപ്പെട്ട മെമ്പർ സെക്രട്ടറിയുടെ നല്ലൊരു പ്രവർത്തനം ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ അക്കൗണ്ടന്റിന്റെയും കാര്യക്ഷമമായ ഒരു പ്രവർത്തനം ഇതിലേക്ക് എത്തിയിട്ടുണ്ട്.
ജനങ്ങൾക്ക് കൂടുതൽ വിശ്വസ്തതയുള്ള സേവനങ്ങൾ നൽകുകയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വാകത്താനം സി ഡി എസിനെ I S O നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് സാധിച്ചത്.
നമസ്കാരം, ഞാൻ രജനി മോഹൻദാസ്, തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ചെയർപേഴ്സൺ ആണ്. കോട്ടയം ജില്ലയിൽ മുപ്പത്തിരണ്ട് സി ഡി എസുകൾക്ക് I S O കിട്ടുന്ന ഒരു വേളയിൽ ഞങ്ങളുടെ തിരുവാർപ്പ് സി ഡി എസിനും I S O കിട്ടുന്നതിൽ ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു. ഈ ഒരു I S O പദവി ലഭിക്കുന്നതിന് തന്നെ നമ്മുടെ ഓരോ താഴെ തട്ടിലുള്ള ഓരോ അയൽക്കൂട്ട അംഗത്തിന്റെയും പ്രയത്നം ഇതിന് പിന്നിലുണ്ട്. കാരണം നല്ല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് ഒരു സി ഡി എസ് ഒരു I S O ലെവലിലേക്ക് എത്തുന്നത്. പൊതുജനങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അത് നമ്മൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് കോട്ടയം ജില്ലയിലെ കാർഷികം, കാർഷികേതരം, സാമൂഹ്യ ഉൾച്ചേർക്കൽ എന്നീ മേഖലകളിൽ ജില്ലയിലെ ഒന്നാം സ്ഥാനത്തെത്താൻ വേണ്ടി സാധിച്ചു. അതുപോലെ തന്നെ ഏറ്റുമാനൂർ ബ്ലോക്കിൽ ഹരിത സി ഡി എസ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അയൽക്കൂട്ടത്തിലെ മികച്ച അയൽക്കൂട്ടവും മികച്ച ഹരിത അയൽക്കൂട്ടവും ജില്ലയിൽ നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം ഒരു സി ഡി എസിന്റെ നേട്ടമായി കിട്ടിയതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു.
നമസ്കാരം. വെളിയന്നൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഗുണമേന്മ നിലവാരം പുലർത്തുന്ന അന്താരാഷ്ട്ര മാനദണ്ഡ പ്രകാരമുള്ള I S O nine thousand one two thousand fifty മാനദണ്ഡ പ്രകാരമുള്ള എല്ലാ അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് അംഗീകാരം വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്ത് അനുശാസിക്കുന്ന വിധത്തിലുള്ള വിവിധ ഇനം കാര്യങ്ങൾ, വിവിധ രജിസ്റ്ററുകൾ, അതുപോലെ ഡിസ്പ്ലേ ബോർഡുകൾ, അതുപോലെ തന്നെ പൊതുജനങ്ങൾക്കും സ്റ്റാഫിനുമുള്ള സൗകര്യങ്ങൾ, പഞ്ചായത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സി ഡി എസ് ഓഫീസിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം, റെക്കോർഡ് റൂമും കുടിവെള്ളം, ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉൾപ്പെടെയുള്ള എല്ലാ സംഗതികളും നമ്മളിവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
I S O സർട്ടിഫിക്കേഷൻ്റെ ഒരു ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ടെന്ന് നമ്മൾ അറിഞ്ഞപ്പോൾ തന്നെ ഇതിനെന്തൊക്കെ ഒരുക്കങ്ങൾ നടത്തണം എന്നുള്ളൊരു കാര്യത്തിൽ വളരെ വ്യാകുലതകൾ ഉണ്ടായിരുന്നു. എങ്കിൽ പോലും നമ്മൾ വളരെ അടുക്കും ചിട്ടയോടുകൂടി കൃത്യമായ ലഭിച്ച നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് നമ്മുടെ മെമ്പർ സെക്രട്ടറി, അതുപോലെ സി ഡി എസ് അംഗങ്ങൾ, ആർ പിമാർ, ഈ സംവിധാനങ്ങളെല്ലാം കൃത്യമായി വിനിയോഗിച്ച് ഒരു കൃത്യമായിട്ടുള്ള ഒരു അടുക്കും ചിട്ടയോടെയുള്ള ഒരു പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് ഈ സർട്ടിഫിക്കേഷനിലേക്ക് എത്തി എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണെന്ന് അറിയിക്കുന്നു.
കോട്ടയം ജില്ലയിൽ കടുത്തുരുത്തി ബ്ലോക്കിൽ കല്ലറ പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന് I S O certificate കിട്ടിയതിൽ ഞങ്ങളെല്ലാവരും വളരെ അഭിമാനിക്കുന്നു.
ഇപ്പോൾ കുടുംബശ്രീ മുഖേന നടത്തുന്ന വിവിധ സേവനങ്ങൾ വളരെ കൃത്യമായിട്ടും സൂക്ഷ്മമായിട്ടും ഏതൊക്കെയാണെന്ന് നമുക്ക് തിട്ടപ്പെടുത്തുവാനും അത് പൊതുജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയുന്ന വിധത്തിൽ ഇവിടെ പ്രദർശിപ്പിക്കുവാനും നമുക്ക് കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ റെക്കോർഡുകളും ബുക്കുകളും ഒക്കെ നമുക്കിവിടെ കൃത്യമായിട്ട് സൂക്ഷിക്കാൻ കഴിഞ്ഞു. ഏറ്റവും സുതാര്യമായിട്ടുള്ള ഒരു പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ കല്ലറ സി ഡി എസിലെ മുഴുവൻ സി ഡി എസ് അംഗങ്ങളുടെയും ഇവിടുത്തെ ആർ പിമാരുടെയും എല്ലാവരുടെയും ഒത്തൊരുമയുടെ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണിത് നമുക്ക് കൃത്യമായിട്ട് നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞത്.
ആയിരത്തി അറുന്നൂറ് പേരാണ് ഞങ്ങൾ കുടുംബശ്രീയിലുള്ളത്. എല്ലാവർക്കും വളരെയധികം സന്തോഷമായിട്ടുണ്ട്. എല്ലാവരോടും ജില്ലാ മിഷനോടും അതുപോലെ തന്നെ ഞങ്ങളുടെ ബ്ലോക്ക് കോർഡിനേറ്റർമാരോടും എല്ലാവരോടും നന്ദി പറഞ്ഞു.